അസ്സലാമലൈക്കും. നമുക്ക് ചെറിയ സ്പീഡിൽ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ പിന്നെ ചപ്പാത്തിക്ക് ചപ്പാത്തിക്ക് പൂരിക്ക്, അതുപോലെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പൊരിച്ചത്, ചിക്കനോ എന്തെങ്കിലുമൊക്കെ പൊരിച്ചത് ഒരു ഓംലേറ്റ് ആയിട്ടാലും ഈ പരിപ്പ് കറി അത് പെട്ടെന്ന് നമുക്കൊരു കുക്കറിലിതാ ഉള്ളി, പരിപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് ഞാൻ ഇട്ടിട്ടില്ല. തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇതാ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുറച്ചൊരു ഗ്ലാസ് വെള്ളം ഇത് ഇട്ടുങ്ങാണ്ട് നമുക്കൊന്ന് രണ്ട് മൂന്ന് വിസിൽ, എൻ്റെ കുക്കറിലൊരു മൂന്ന് വിസിൽ വേണം കേട്ടോ, എന്നാലേ വേവുള്ളൂ. ഇട്ടിട്ട് വേവിക്കാം. മൂന്ന് വിസിൽ വന്നിട്ട് ഓഫാക്കുക, തൂമിക്കുക. കടുകും പിന്നെ ഉള്ളി, കുഞ്ഞുള്ളി, കറിവേപ്പില ഒക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. കറി റെഡിയായി. സ്പീഡാണ്, എളുപ്പത്തിലുള്ള വളരെ പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കാം. കറി റെഡി ആയിക്കുന്ന പരിപ്പും പച്ചക്കറിയൊക്കെ ഇട്ട് വേവിച്ചത് റെഡി ആയിക്കുന്ന. ഇനിതാ കടുക്, ചുവന്ന കുഞ്ഞുള്ളി, മുളക്, കറിവേപ്പില എല്ലാം കൂടി ആയിട്ട് വെളിച്ചെണ്ണയിൽ വാട്ടി പൊട്ടിച്ചതാണ്. ആ ഇത്രയും മതി. കറി റെഡി ആയിക്കുന്ന എളുപ്പമാണ്, ഒരു പണിയില്ല. നമുക്ക് രാവിലെയൊക്കെ ചപ്പാത്തിക്കും കുട്ടികൾക്ക് ടിഫിൻ കൊടു കൊടുത്തയക്കാനൊക്കെ സുഖമാണിത്. ഒരു ഇതുമില്ല, വീട്ടിലുള്ള കുറഞ്ഞ ചേരുവായിട്ട്.